വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. സുവിശേഷ ഭാഗ്യങ്ങൾ. പഴയ നിയമത്തിൽ സൗഭാഗ്യത്തിന് അടിസ്ഥാനമായി രണ്ട് കാരണങ്ങളാണ് നാം കാണുക. ഒന്നാമത്തേത് നിയമത്തോട് വിശ്വസ്തതയും അനുസരണയും പുലർത്തുന്ന ജീവിതം. ഒന്നാം സങ്കീർത്തനത്തിൽ നമ്മളത് കാണുന്നുണ്ട്. ദുഷ്ടന്റെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ സഞ്ചരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ, അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണെന്ന്. രണ്ടാമത്തേത് ദൈവം ചരിത്രത്തിൽ ഇടപെടുന്ന ഇടപെടുമെന്ന ചിന്തയിൽ അടിസ്ഥാനമാക്കി പ്രത്യാശയിലുള്ള ജീവിതം. ദൈവം ചരിത്രത്തിൽ നിർണായകമായി ഇടപെടുമ്പോൾ മോചനം ലഭിക്കുമെന്ന പ്രത്യാശയിൽ ജീവിക്കുന്നവരുടെ സൗഭാഗ്യമാണത്. ഇങ്ങനെ നോക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം ഈ ചിന്തയോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. സാധാരണക്കാരും ദരിദ്രരും അടിച്ചമർത്തപ്പെടുന്നവരും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുമായ ജനത്തോട് ദൈവരാജ്യത്തിൻ്റെ ആഗമനം ആസന്നമായിരിക്കുന്നു എന്ന് യേശു പ്രഖ്യാപിക്കുക. ദൈവം ചരിത്രത്തിൽ ഇടപെട്ട് അവർക്ക് നീതി നടത്തി കൊടുക്കും. അതുകൊണ്ടാണ് അവരെ ഭാഗ്യവാന്മാരെന്ന് വിളിക്കുന്നത്. ദൈവം ബലഹീനരുടെ സംരക്ഷകനാണ്. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നിയമത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ജീവിക്കുമ്പോൾ നാമും സൗഭാഗ്യമുള്ളവരായി തീരും. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.